Sreekrishnapuram block panchayat president Shrimati Sunitha Joseph അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട president, Lakkidi panchayat president, panchayat president association secretary Shri K Shri K Suresh അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒറ്റപ്പാലം നഗരസഭയുടെ വൈസ് ചെയർമാൻ ശ്രീ കെ രാജേഷ് യിലേക്ക് സ്വാഗതം. പറയാം. ക്ഷേമകാര്യ standing committee chairman Shri K Abdul നാസറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഫൗസിയ ഹനീഫയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൊതുമരാമത്ത് standing committee chairperson Shrimati T ലതയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിദ്യാഭ്യാസ standing committee chairperson Shrimati P Maya ടീച്ചറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അമ്പലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വിജയലക്ഷ്മി ടീച്ചറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വാർഡിൻ്റെ കൗൺസിലർ ഈ വാർഡിൻ്റെ കൗൺസിലറും ഈ ഹോസ്പിറ്റലിൽ നിന്ന് സൂപ്രണ്ടായി നഴ്സിംഗ് സൂപ്രണ്ടായി റിട്ടയർ ചെയ്ത ഞങ്ങളുടെ ആറാം വാർഡ് കൗൺസിലർ ശ്രീമതി പി കല്യാൺ ചേച്ചിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ സി പി I എമ്മിൻ്റെ പ്രതിനിധി ശ്രീ എം I A Razak അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സി പി ഐയുടെ പ്രതിനിധി ശ്രീ ഗോപാലൻ അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കോൺഗ്രസ് ഐയുടെ പ്രസ് പ്രതിനിധി ശ്രീ സജു വർഗീസ് മാസ്റ്റർ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുസ്ലിം ലീഗ് പ്രതിനിധി ശ്രീ കാസിം കായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബി ജെ പിയുടെ പ്രതിനിധി ശ്രീ സുമേഷ് ചീരാത്തൊടി ഈ വേ അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കോൺഗ്രസ് എസിൻ്റെ പ്രതിനിധി ശ്രീ സുനിൽ ടി അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. I N L പ്രതിനിധി ശ്രീ പി വി ബഷീർ അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കോൺഗ്രസ് എം പ്രതിനിധി ശ്രീ വി ജയരാജ് അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജനതാദൾ എസ് പ്രതിനിധി ശ്രീ സന്തോഷ് ചന്ദ്രൻ അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആർ ജെ ഡി പ്രതിനിധി ശ്രീ ബാബു മൊയ്തീൻകുട്ടി അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരള കോൺഗ്രസ് ബി അവരെ ഈ ശ്രീമതി ശോഭന അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരള കോൺഗ്രസ് ശ്രീ തോമസ് ജേക്കബ് അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ സി പി പ്രതിനിധി ശ്രീ ടി ഇബ്രാഹിം അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാര്, ആ പഞ്ചായത്ത് പ്രസിഡന്റുമാർ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം. അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റോയൽ ഗ്രൂപ്പിൻ്റെ പ്രതിനിധി ശ്രീ ഹംസഖാനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ആയോ? ആ, അത് പറയാം. നന്ദി പറയുന്നതിന് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ superintendent in charge doctor Shijin ഡോക്ടറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ E P Lakshmi charitable trust രാജേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ആസ്പത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന അതേപോലെ നമ്മുടെ കൗൺസിലേഴ്സ് ഇവിടെ ഉണ്ട്. ജനപ്രതിനിധികളെ ഈ വേദിയിലേക്ക് ഈ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവിടെ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ സ്റ്റാഫ് അംഗങ്ങളുണ്ട്, ആശാപ്രവർത്തകരുണ്ട്, അംഗനവാടി വർക്കേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്ന ബഹുമാന്യര്, പ്രിയപ്പെട്ടവരായ എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രതിനിധികളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കെടുത്ത് ഇവിടെ വന്നിട്ടുള്ളവരുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പങ്കെടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല, എങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളോട് സഹകരിച്ച ഒട്ടേറെ പേരുണ്ട്. നമ്മുടെ എച്ച് എം സി അംഗങ്ങളുണ്ട്. അങ്ങനെ എല്ലാ ആളുകളെയും താലൂക്ക് പ്രതി നമ്മുടെ സഭയുടെ പ്രതിനിധി അംഗങ്ങളുണ്ട്. അങ്ങനെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഈ വേദിയിലേക്ക് നല്ല രൂപത്തിൽ നമ്മുടെ ഈ സമ്മേളന ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും എൻ്റെ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയെ ഈ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി അപേക്ഷിക്കുന്നു.
ഏറ്റവും ആദരണീയരും ബഹുമാന്യരുമായി വേദിയിൽ സന്നിഹിതരായിട്ടുള്ളവരെ, സദസ്സിലുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പ്രിയമുള്ളവരെ, ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ഏറ്റവും മനോഹരമായ ആധുനികമായ ഒ പിയും കാഷ്വാലിറ്റിയും പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഏതാനും നിമിഷങ്ങൾക്കകം കേരളത്തിൻ്റെ ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അവർകൾ ഏതാനും നിമിഷങ്ങൾക്കകം നിർവഹിക്കാൻ പോവുകയാണ്. അവർ വാണിയംകുളം കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ ഒടുവിൽ കിട്ടിയിട്ടുള്ള വാർത്ത. ഒരു പത്ത് മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങ് നമുക്ക് നിർവഹിക്കാനാകും.
ആതുരാലയങ്ങൾ എന്നത്, ആശുപത്രികൾ എന്നത് കേവലമൊരു കെട്ടിടം മാത്രമല്ല എന്നും അതിനപ്പുറത്ത് ഒരു നാടിൻ്റെ, സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാന്ത്വന പരിചരണ കേന്ദ്രങ്ങളും ആശാകേന്ദ്രവും ആശ്വാസ കേന്ദ്രവുമാണ് എന്ന നിലപാടാണ് കേരളത്തിലെ ഗവൺമെൻറ് പൊതുവായി സ്വീകരിക്കുന്നത്. ഇന്ന് ലോകത്ത് തന്നെ പൊതുവിൽ ലാഭമില്ലാത്ത ഏർപ്പാടുകളിൽ നിന്ന് സർക്കാരുകൾ പിന്തിരിയണമെന്ന് ആവർത്തിച്ചാവശ്യപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. കോവിഡ് ഉൾപ്പെടെയുള്ള മഹാമാരികളെല്ലാം വന്ന സന്ദർഭത്തിൽ നാം അത് തിരിച്ചറിയുകയുണ്ടായി. ഇൻഷുറൻസ് പോളിസി ഉണ്ടെങ്കിൽ മാത്രം ചികിത്സ എന്നും പോളിസിയുടെ തീയതി എന്ന് അവസാനിക്കുന്നുവോ ഒരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ വെന്റിലേറ്ററിന്റെ സ്വിച്ച് ഓഫ് ചെയ്ത് അല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് മാറ്റുകയും ചെയ്യുന്ന നിലയിലേക്ക് പണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചികിത്സയുണ്ട് എന്ന് പറയാതെ പറയുന്ന ഒരു ലോകക്രമത്തിലാണ് നാം ജീവിക്കുന്നത്. അത്തരമൊരു ക്രമത്തിൽ നിന്നുകൊണ്ട് തന്നെ എന്താണ് കേരളീയ സമൂഹം, കേരളത്തിലെ ഗവൺമെന്റ് ആരോഗ്യ മേഖലയിൽ തീർക്കുന്ന ബദൽ എന്ന് നമുക്ക് കൃത്യമായി കാണിച്ചു തരുന്ന, അടയാളപ്പെടുത്തി തരുന്ന ഒന്നാണ് ഇന്നിവിടെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ട് ഉദ്ഘാടനത്തിന് സജ്ജമായി നിൽക്കുന്ന ഈ കെട്ടിടം. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ഈ കെട്ടിടം ഒരുപക്ഷെ ഏതാനും വർഷങ്ങൾക്ക് ശേഷം വരുമായിരിക്കാം. പക്ഷേ നമുക്ക് നമ്മുടെ ജീവിതകാലത്ത് തന്നെ ഡോക്ടേഴ്സിന്, വരുന്ന രോഗികൾക്ക്, ഇവിടുത്തെ സ്റ്റാഫിന് എല്ലാവർക്കും സൗകര്യപ്രദമായ നിലയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒ പി കം കാഷ്വാലിറ്റി കെട്ടിടം ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടത് കിഫ്ബി പദ്ധതിയുടെ ഭാഗമായി അനുവദിക്കപ്പെട്ട സംഖ്യയിൽ നിന്നാണ്. ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ വർഷം കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു വികസനത്തെ അന്നു സ്വീകരിക്കുക എന്നതിനപ്പുറത്ത് ആ സൗകര്യങ്ങളും സേവനങ്ങളുമൊക്കെ എങ്ങനെ ഇന്ന് ജീവിക്കുന്ന മനുഷ്യർക്ക് എത്രയും വേഗം എത്തിക്കാൻ സാധിക്കും എന്ന കാഴ്ചപ്പാടാണ് പൊതുവിൽ കേരളത്തിലെ ഗവൺമെന്റ് ഈ പദ്ധതികളുടെയും പ്രവർത്തനങ്ങളുടെയും എല്ലാം ഭാഗമായി മുന്നോട്ട് വയ്ക്കുന്നത്. അത് ദേശീയപാത വികസനത്തിന്റെ കാര്യത്തിലായാലും നമ്മുടെ നാട്ടിൽ പൊതുവായ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായാലും പാലത്തിന്റെയും വ്യത്യസ്തമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ഒക്കെ സ്കൂളുകളുടെയും ഒക്കെ കാര്യത്തിലായാലും ഇരുപത്തഞ്ചോ മുപ്പതോ അമ്പതോ വർഷം കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ സാധ്യമാകുന്ന വികസനം വേഗതയിൽ ഇന്ന് ജീവിക്കുന്ന മനുഷ്യരുടെ കാലത്ത് തന്നെ അവർക്ക് അനുഭവവേദ്യമാക്കുക എന്ന സമീപനമാണ് സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയുടെ സവിശേഷതയും പ്രത്യേകതയും മറ്റ് ആതുരാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് നാടിന്റെ സഹകരണമാണ്. ഇവിടെ ഈ ആശുപത്രിയുടെ പ്രാരംഭ പ്രവർത്തനം തൊട്ട് ഇന്നിവിടെ എത്തി നിൽക്കുന്ന ഈ സന്ദർഭം വരെയുള്ള വിവിധ ഘട്ടങ്ങളിൽ ഒട്ടേറെ മനസ്സുകളുടെ നിർലോഭമായിട്ടുള്ള സഹകരണം, പിന്തുണ, സഹായം, അവരുടെ എല്ലാം സമർപ്പിതമായ ഇടപെടൽ ഈ സ്ഥാപനത്തിനുണ്ടായിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടുകൊണ്ടല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും സാധാരണക്കാർ ചികിത്സ തേടിയെത്തുന്ന ഒരു സ്ഥാപനത്തിൽ മികച്ച സൗകര്യങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി നിസ്വാർത്ഥമായി ഇടപെടുകയും ചെയ്യുന്ന ഒരുപാട് നല്ല മനസ്സുകളുള്ള പ്രദേശം കൂടിയാണ് ഒറ്റപ്പാലം എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. രാജേട്ടൻ ഇവിടെ സദസ്സിലുണ്ട്. ഞാനിവിടെ എം എൽ എ ആയെല്ലാം പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അദ്ദേഹത്തെ എല്ലാം കാണാനും സംസാരിക്കാനും അവസരം ലഭിച്ചിട്ടുണ്ട്. കണ്ണുമായി ബന്ധപ്പെട്ട് ഒരു അവയവം എന്ന നിലയിൽ ആ അവയവം സംരക്ഷിക്കാൻ, മികച്ച ചികിത്സ നൽകാൻ, സർജറി ഉൾപ്പെടെ നടത്താൻ പ്രാപ്തമായ നിലയിലുള്ള ഒരു കെട്ടിടം ലക്ഷ്മി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ, മുൻകൈയിൽ, നേതൃത്വത്തിൽ നമുക്കിവിടെ തീർത്തും സൗജന്യമായി എല്ലാ അനുബന്ധ പ്രവൃത്തികളും പൂർത്തീകരിച്ചുകൊണ്ട് ഇവിടെ സമർപ്പിക്കുകയുണ്ടായി. നേരത്തെ ഇ പി മാധവൻ നായർ മെമ്മോറിയലായി മറ്റൊരു കെട്ടിടം നമ്മുടെ ആശുപത്രിക്ക് ലഭ്യമായിട്ടുണ്ട്. അന്നെല്ലാം മുന്നോട്ട് വെച്ച ഒരു നിബന്ധന എന്ന് പറയുന്നത് ആറു മാസത്തിനകം നിങ്ങളിതിന് കെട്ടിടം കെട്ടാനുള്ള അനുമതി സർക്കാരിൽ നിന്ന് മേടിച്ചു തരണം, സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാനുള്ള മുൻകൈ എന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഒരുപക്ഷെ നിശ്ചയിച്ച അനുവദിക്കാമെന്ന് കരുതിയ സംഖ്യയ്ക്കകത്തുനിന്ന് പണി പൂർത്തീകരിക്കുകയല്ല, നമ്മൾ മുന്നോട്ട് വെക്കുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കേട്ട് ഏറ്റവും മികച്ച നിലയിൽ അത്തരം കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിക്കുന്ന അനുഭവമാണ് ഒറ്റപ്പാലത്തിനുള്ളത് എന്നതുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അങ്ങനെ നല്ല മനസ്സുകളുടെ ഒട്ടേറെ പിന്തുണയും സഹകരണവുമെല്ലാം സ്വീകരിച്ചുകൊണ്ടും അവരെ എല്ലാം എല്ലാ നിലയിലും ചേർത്ത് പിടിച്ചുകൊണ്ടുമാണ് നമ്മുടെ ആശുപത്രി അതിന്റെ പ്രവർത്തനം നടത്തുന്നത്. നേരത്തെ Shri M B Rajesh M P ആയിരിക്കുന്ന സമയത്താണ് ഇവിടെ സൗജന്യ ഡയാലിസിസിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ നാമധേയത്തിലുള്ള ഒരു ഡയാലിസിസ് കേന്ദ്രം ഇവിടെ ആരംഭിക്കപ്പെടുന്നത്. ഇന്ന് നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തുമുള്ള ഏറ്റവും മികച്ച ഡയാലിസിസ് നടത്തുന്ന കേന്ദ്രമായി ഒറ്റപ്പാലത്തെ കേന്ദ്രം മാറുകയാണ്. ഒരു നയാ പൈസ വരുന്ന രോഗിയിൽ നിന്ന് വാങ്ങാതെയാണ് ഒറ്റപ്പാലത്തെ ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തിക്കുന്നത് എന്നതുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് സാധ്യമാകുന്നത് സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഒറ്റപ്പാലം നഗരസഭയുടെ ഭാഗത്തുനിന്നായാലും കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നായാലും പൊതുവിൽ ഇത്തരത്തിൽ ആരോഗ്യരംഗത്ത് നൽകുന്ന ഊന്നലിന്റെയും കരുതലിന്റെയും ശ്രദ്ധയുടെയും ഭാഗമായിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാനാകണം. ഇനിയും പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ നമ്മുടെ ആശുപത്രിയിലുണ്ട്.
ഇവിടുത്തെ ബ്ലഡ് ബാങ്ക് അത് പൂർത്തീകരണത്തിന്റെ ഘട്ടത്തിലേക്ക് നിൽക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് എല്ലാ പരിശോധനയും പൂർണ്ണമായി കഴിഞ്ഞു. അവരുടെ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ എം എൽ എ ഫണ്ടിൽ നിന്നാണ് അതിനാവശ്യമായിട്ടുള്ള സംഖ്യയെല്ലാം, സാധനങ്ങളെല്ലാം വാങ്ങുന്നതിന്, ഉപകരണങ്ങൾ വാങ്ങുന്നതിനെല്ലാമുള്ള സംഖ്യ വകയിരുത്തിയത്. ഏതാനും ആഴ്ചകൾക്കകം തന്നെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്ക് നമുക്ക് പൂർണ്ണമായി സജ്ജീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുകയുമാണ്. ഇനിയുമേറെ മാറിയ കാലത്തിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ, സേവനങ്ങൾ നമ്മുടെ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്കുണ്ടാകണം. എല്ലാവരുടെയും നല്ല നിലയിലുള്ള പിന്തുണ, സഹകരണം ആ കാര്യങ്ങളിൽ ഉണ്ടാകണം. അതിന് സാധ്യമാകുന്ന നിലയിലുള്ള പ്രവർത്തനം കക്ഷി രാഷ്ട്രീയത്തിനെല്ലാം അതീതമായി നമ്മുടെ നാടിന്, സമൂഹത്തിന് ഒട്ടേറെ സേവനം നൽകേണ്ട ഒരു ആതുരാലയമാണ് എന്ന താല്പര്യത്തോടു കൂടി ഇവിടുത്തെ ജീവനക്കാരുടെയും ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട മുഖ്യ ചുമതലയുള്ള നഗരസഭയുടെയും ഒക്കെ നേതൃത്വത്തിലും മുൻകൈയിലും നമുക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയും വേണ്ടതുണ്ട്. അത്തരം പ്രവർത്തനങ്ങളുടെ തുടർച്ചയിലാണ് എം എൽ എ എന്ന നിലയിൽ മുൻകൈയെടുത്ത് നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ പേവാർഡില്ല എന്നത് മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് കോടി രൂപ ചെലവിൽ പേവാർഡ് കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള സംഖ്യ നീക്കിവെച്ചത്. അതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി നമുക്കറിയാം, ധാരാളം സ്ഥലമുള്ള ആശുപത്രി അല്ല ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി. നിലവിലുള്ള പഴകിയ ലാബിന്റെ കെട്ടിടം പൊളിച്ചു മാറ്റി അവിടെ പുതിയ പേവാർഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ത്വരിതഗതിയിൽ നടക്കുകയാണ്. അതിനുള്ള അനുമതി ലഭിച്ചു കഴിഞ്ഞു. അത് പൊളിച്ചു കഴിഞ്ഞാൽ ഉടനെ തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയും എന്ന പ്രതീക്ഷ കൂടി ഈ സന്ദർഭത്തിൽ പങ്കുവെക്കുകയാണ്. ആ നിലയിൽ നമ്മുടെ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നവരുടെ എല്ലാ നിലയിലുമുള്ള സൗകര്യങ്ങൾ അത് വർദ്ധിപ്പിക്കാൻ, കൂടുതൽ മെച്ചപ്പെടുത്താൻ, നല്ല ഒരു അന്തരീക്ഷത്തിൽ ഇവിടെ വരുന്ന രോഗികൾക്ക് പരിചരണം ലഭിക്കാൻ, അതിനെല്ലാം സഹായകമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പായി, കാൽവയ്പായി നിശ്ചയമായും ഈ കെട്ടിടത്തിന്റെ പൂർത്തീകരണത്തോടു കൂടി മാറും. ഇന്ന് തന്നെ പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ ആരോഗ്യമന്ത്രി വരുന്നത് പട്ടാമ്പി മുതുനിലയിൽ നിന്നാണ്. തുടർന്ന് ഇനി ചിറ്റൂർ താലൂക്ക് ഹോസ്പിറ്റലിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നടത്തുകയാണ്. അഞ്ച് പ്രധാനപ്പെട്ട പരിപാടികൾ ഇന്ന് നമ്മുടെ ജില്ലയിൽ നടക്കുമ്പോൾ അതിൽ മൂന്ന് പരിപാടിയും ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ടാണ് എന്നതും നമുക്കെല്ലാം സന്തോഷവും അഭിമാനവും നൽകുന്നതാണ് എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ നാടിന്, സമൂഹത്തിന് എല്ലാ നിലയിലും ഉണർവും ഉന്മേഷവും പകരുന്ന നിലയിൽ കേരളം മുന്നോട്ട് വെക്കുന്ന ജനകീയ ആരോഗ്യ നയത്തിന്റെ ആ ബദലിന്റെ തുടർച്ചയിലാണ് നമുക്കിന്ന് ഇത്തരത്തിലുള്ള ഒരു ഉദ്ഘാടന പരിപാടിയിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും കുറവ് ശിശുമരണ നിരക്കുള്ള സമൂഹമായി കേരളത്തിന് മാറാൻ സാധിച്ചു. ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യമുള്ള നാട് നമ്മുടെ കേരളമാണ്. ഇന്ത്യയിൽ എവിടെ ജീവിക്കുന്ന മനുഷ്യരെക്കാളും പത്ത് വർഷം അധികം മലയാളിക്ക് ജീവിക്കാൻ കഴിയുന്ന നിലയിലുള്ള നാടായി നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എൽ എസ് എൻ കോൺവെന്റിലെ കുട്ടികളുടെ ലഘു നാടകം ഇവിടെ അരങ്ങേറുകയുണ്ടായി. സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട നാടകമാണ്.
ആ നാടകമെല്ലാം നമുക്ക് നൽകുന്ന സന്ദേശം കേരളം കൈവരിച്ച നേട്ടങ്ങളെ നിലനിർത്താൻ സ്വാഭാവികമായും രാസലഹരിക്ക് കീഴ്പ്പെടുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറരുത് എന്ന താല്പര്യം കൂടിയാണ്. തെറ്റായ ലഹരികളോട് നോ എന്ന് പറയാനുള്ള നാടിന്റെ ആർജവത്തെ നമുക്ക് സംരക്ഷിക്കാനും ആ നിലയിൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനുമാകണം. കേരളീയ സമൂഹത്തിൽ എല്ലാ നിലയിലുമുള്ള മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത നിലയിലുള്ള സമൂഹത്തിന്റെ പ്രശ്നങ്ങളെ, ആരോഗ്യ മേഖലയിലുള്ള പ്രശ്നങ്ങളെ നാട് എന്ന നിലയിൽ അറിയാനും മനസ്സിലാക്കാനും തിരുത്തി മുന്നോട്ട് പോകാനുമുള്ള പരിശ്രമങ്ങൾ കൂടി നമുക്ക് കൂട്ടായി ഒറ്റക്കെട്ടായി നടത്തേണ്ടതുണ്ട് എന്നത് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ആ നിലയിൽ പൊതുജനാരോഗ്യ സേവന രംഗത്തുള്ള കേവലം ഒരു കെട്ടിടം എന്നതിനപ്പുറത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാ നിലയിലും അവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന മികച്ച ചികിത്സ ലഭിക്കുന്ന, അവർക്ക് ഏതു നിലയിലും ഒരു നാടിന്റെ ഏറ്റവും മികച്ച ഒരു ആശാകേന്ദ്രമായി മാറുന്ന നിലയിൽ ഈ ആശുപത്രിയെയും അതിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളെയും നമുക്ക് നോക്കിക്കാണാനാകണം. ഇവിടെയുള്ള സൗകര്യങ്ങൾ ശേഷിക്കുന്ന കുറവുകൾ കൂടി പരിഹരിച്ച് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാരിന്റെയും എല്ലാം മുൻകൈയിൽ കൂടുതൽ കരുത്തോടെ മികവോടെ ഈ സ്ഥാപനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാകണം എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. രാവിലെ ഇന്ന് രാവിലെ നേരത്തെ തന്നെ മറ്റു തിരക്കുകളെല്ലാം മാറ്റിവെച്ച് നമ്മുടെ ആശുപത്രിയുടെ ഈ കെട്ടിട ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നേരത്തെ ഇവിടെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ പാലക്കാട് ജില്ലയിൽ മാത്രമുള്ളവരല്ല നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ സഞ്ചരിച്ചാൽ തൃശൂർ ജില്ലയിലെത്താൻ ആ നില